വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനവും തൊട്ടടുത്ത നിമിഷത്തിൽ ചാഞ്ചാട്ടവുമാണ് നാം ഇന്ന് സുവിശേഷത്തിൽ വായിക്കുന്നത്. കേസറിയ ഫിലിപ്പിയിൽ വെച്ച് യേശുനാഥൻ തൻ്റെ ശിഷ്യന്മാരോട് താൻ ആര് എന്ന് ചോദ്യം ചോദിക്കുന്നതും മറുപടി പറയുന്നതുമാണ് നാം വായിക്കുക. കേസറിയ ഫിലിപ്പി നമ്മളേറെ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. വിജാതീയ ദേവന്മാരുടെ നഗരത്തിൻ്റെ മധ്യേ നിന്നുകൊണ്ടാണ് യേശുനാഥൻ അവരോട് ചോദിച്ചത് താൻ ആരാണെന്ന്. പ്രതിബന്ധങ്ങളുടെ മധ്യേ കൃത്യതയോടുകൂടെ പ്രതികൂലമല്ലാത്ത ഒരു സാഹചര്യത്തിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് യേശുനാഥൻ തൻ്റെ ശിഷ്യന്മാരോട് ചോദിക്കുന്നു, താൻ ആരാണെന്നുള്ള നിങ്ങളുടെ ബോധ്യമൊന്ന് വെളിപ്പെടുത്തുക. വിശ്വാസം പ്രഖ്യാപിക്കപ്പെടേണ്ട ഇടമിതാ. വിശ്വാസം പ്രഖ്യാപിക്കുന്നത് സാഹചര്യങ്ങളൊക്കെ ഒത്തിണങ്ങുന്നൊരു സ്ഥലത്ത് എല്ലാ മനുഷ്യരും പ്രാർത്ഥനാപൂർവം നിൽക്കുന്ന സമയത്ത് നമ്മൾ ഒരുമിച്ച് വിശ്വാസ പ്രഖ്യാപനം ആഘോഷമായി ഞായറാഴ്ചത്തെ കുർബാനയിൽ പറഞ്ഞു തീർക്കുന്നതല്ല യഥാർത്ഥ വിശ്വാസ പ്രഖ്യാപനം. പ്രതിസന്ധിയുടെ മധ്യേ നിൽക്കുമ്പോഴും ഞാൻ വിശ്വസിക്കുന്നുവെന്ന് പറയാനായി ഒരുവൻ ഉറപ്പ് ലഭിക്കുന്നതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വിശ്വാസ പ്രഖ്യാപനമായി മാറുക. ചെറുപ്പത്തിൽ സ്ലേറ്റിൽ എഴുതി മഷിത്തൊണ്ട് കൊണ്ട് മായ്ച്ചു കളയുന്നത് പോലെ ഒരു ഭൂപ്രദേശം മുഴുവനും ഇങ്ങനെ ഇല്ലായ്മ ചെയ്യപ്പെടുന്ന ഒരു കാഴ്ച, ഒരു ദുരന്തത്തിന്റെ കാഴ്ച കണ്ട് നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ നാം വീണ്ടും മനുഷ്യരുടെ ഇടയിൽ ഇങ്ങനെ ചോദ്യങ്ങളുണ്ടാകുമ്പോൾ നമുക്ക് ഉറപ്പോടുകൂടി പറയാൻ കഴിയണം, ഇപ്പോഴും ഞാൻ എൻ്റെ ദൈവത്തിൽ തന്നെയാണ് വിശ്വസിക്കുന്നത്, ഇപ്പോഴും അവൻ്റെ സർവശക്തിയിൽ ഞാൻ വിശ്വസിക്കുകയും പ്രത്യാശ അർപ്പിക്കുകയും ചെയ്യുന്നു. പ്രതിസന്ധികളുടെ മധ്യേ നിൽക്കുമ്പോൾ ഒരു മനുഷ്യന് വിളിച്ചു പറയാൻ കഴിയുന്ന ഉറപ്പുള്ള യാഥാർത്ഥ്യമായി വിശ്വാസം രൂപാന്തരപ്പെടേണ്ടിയിരിക്കുന്നു. യേശുനാഥൻ തൻ്റെ ശിഷ്യന്മാരെ ഭൂമി പറഞ്ഞയക്കുന്ന സമയത്ത് വ്യക്തതയോടുകൂടി പറയുന്ന കാര്യം ഇതാണ്: നിങ്ങൾ പ്രതിസന്ധിയുടെ ഘട്ടത്തിലേക്ക് കടക്കും, നിങ്ങൾക്ക് പ്രതിബന്ധങ്ങളുണ്ടാകും, സിനഗോഗുകളിലേക്ക് നിങ്ങൾ വലിച്ചിഴക്കപ്പെടും, ഭരണാധികാരികളുടെ മുന്നിൽ നിങ്ങൾ നിങ്ങൾ ശിക്ഷിക്കപ്പെടുന്ന ഒരു കാലം വരും, നിങ്ങളെ ബലി കൊടുക്കുന്നത് പോലും ദൈവത്തിനെ പ്രീതിപ്പെടുത്തുന്ന, നിങ്ങളുടെ ശിരസറുക്കുന്നത് ദൈവത്തിനെ പ്രീതിപ്പെടുത്തുന്ന ബലിയായി കരുതുന്ന കാലം വരും.
അവിടെയും സാക്ഷ്യം വഹിക്കണം. അവിടെയാണ് സാക്ഷ്യം വഹിക്കേണ്ടത്. അവിടെയാണ് പരിശുദ്ധാത്മാവ് നിങ്ങളിലേക്ക് ഇറങ്ങി വരികയും സാക്ഷ്യത്തിൻ്റെ യഥാർത്ഥ മുഖം വെളിപ്പെടുത്തുകയും ചെയ്യുന്നതെന്ന് യേശുനാഥൻ പറയുമ്പോൾ ഇന്നത്തെ വിശ്വാസ പ്രഖ്യാപനം കുറെ കൂടി വ്യക്തതയോടുകൂടി പറയുന്നു, മാംസരക്തങ്ങളല്ല നിനക്കിത് വെളിപ്പെടുത്തി തന്നത്. കാരണം മാംസരക്തങ്ങൾ എപ്പോഴും മനുഷ്യന്റെ സ്വസ്ഥതയുടെ ഇടം തിരയും തിരയുമ്പോൾ ഈ സ്വസ്ഥതയുടെ ഇടയും ഇടവും കൺമുന്നിൽ കാണുന്ന സാഹചര്യങ്ങളോടുള്ള പ്രതികരണവും മാറ്റി നിർത്തിക്കൊണ്ട് യഥാർത്ഥ ചിത്രം, യഥാർത്ഥ വിശ്വാസം പ്രഖ്യാപിക്കാനായി നമുക്ക് ഏവർക്കും കടപ്പാടുണ്ട്. പത്രോസ് എന്ന് പറയുന്ന മനുഷ്യൻ നമ്മളെ കൃത്യമായിട്ട് പ്രതിനിധാനം ചെയ്യുന്നു. നമ്മളൊക്കെ ഇതുപോലെ ചാഞ്ചാട്ടമുള്ള മനുഷ്യർ. നമ്മൾ വിശ്വാസം പ്രഖ്യാപിക്കും, പറയും. തൊട്ടടുത്ത സമയം വേദനകൾ വന്നു പെടുമ്പോൾ ഇതൊക്കെ മറന്നുപോകും, ഇതൊക്കെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകും. വേദനകളും ജീവിതത്തിൻ്റെ പ്രതിസന്ധികളും എടുത്തും മായ്ച്ചു കളയേണ്ടതല്ല, മായ്ച്ചു കളയേണ്ടതല്ല വിശ്വാസം. അത് നമ്മുടെ ജീവിതത്തിൽ ഏത് പ്രതിസന്ധിയുടെ മധ്യയും ഉറക്കെ ഉറക്കെ വിളിച്ചു പറയേണ്ടതൊന്നാണെന്ന് കർത്താവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. മാംസരക്തങ്ങൾ കൊണ്ടല്ല, ആത്മാവിൻ്റെ പ്രചോദനം കൊണ്ടാണ് വിശ്വാസ പ്രഖ്യാപനം സാധ്യമാകേണ്ടത്.